ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, പ്രത്യക്ഷ രക്ഷ ദൈവസഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? ഓപ്ഷൻസ്: പണ്ഡിറ്റ് കറുപ്പൻ, അയ്യത്താൻ ഗോപാലൻ, പി പൽപ്പു, പൊയ്കയിൽ കുമാരഗുരു. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പൊയ്കയിൽ കുമാരഗുരു. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ഓപ്ഷൻസ്: വയനാട്, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. ശരിയുത്തരം ഓപ്ഷൻ സി ആലപ്പുഴയാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? Options: A K Gopalan, K Kelappan, T K Madhavan, Mannath Padmanabhan. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മന്നത്ത് പത്മനാഭൻ. വേദാധികാര നിരൂപണം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഓപ്ഷൻസ്: ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, ഉള്ളൂർ നടരാജഗുരു. ശരിയുത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികളാണ്. അഞ്ചാമത്തെ ചോദ്യം, സർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? Options: A B group, O group, A group, B group. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഒ ഗ്രൂപ്പ്. മൂലകങ്ങളെ അവയുടെ ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Options: Lavoisier, Mendeleev, Moseley, Rutherford. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മോസ്ലി. ഫാരൻഹീറ്റ് താപനില സ്കെയിലിൽ ജലത്തിന്റെ തിളനില എത്ര? ഓപ്ഷൻസ്: ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്, ഇരുന്നൂറ്റി രണ്ട് ഫാരൻഹീറ്റ്, നൂറ്റി എൺപത് ഡിഗ്രി ഫാരൻഹീറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി, കാരറ്റ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഉരുളക്കിഴങ്ങ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആരാണ്? Options: V T Bhattathiripad, Premji, M R Bhattathiri, Thoppil Bhasi. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വി ടി ഭട്ടത്തിരിപ്പാട്. പത്താമത്തെ ചോദ്യം, കൊടുങ്ങരപ്പള്ളം പുഴ ഏത് പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: തിരുനെല്ലി, അട്ടപ്പാടി, അടിമാലി, കുമരകം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അട്ടപ്പാടി. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank.